ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു മിറാക്കിൾ മേക്ക് എസ് അപ്പോൾ ഇന്ന് നമ്മളൊരു ഹോട്ട് ടോപ്പിക് സീരിയസുമായിട്ടാണ് വന്നിരിക്കുന്നത് ടെൻത്ത് പ്രിലിംസിലെ മൂന്ന് സ്റ്റേജിലും കോമൺ ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒന്നാണ് കൃതികളും എഴുത്തുകാരും എന്നുള്ളത് അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൃതികളും എഴുത്തുകാരുമാണ് ആദ്യത്തേതാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗ്ലിംസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗ്ലിംസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി ആരുടെയാണ് മഹാത്മാഗാന്ധിയുടെയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗ്ലിംസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി മഹാത്മാഗാന്ധിയുടേതാണ് അപ്പം നമ്മൾ ക്ലാസ്സിൽ ക്ലാസ്സിലിരുന്നുകൊണ്ട് തന്നെ പഠിച്ചു പോവുക രണ്ടുമൂന്നവണ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട് അപ്പം ക്ലാസ് ഇരുന്നുകൊണ്ട് തന്നെ പഠിച്ചു പോവുക അടുത്താണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ ഇത് അൺടച്ചബിൾസ് അൺ ടച്ച്ബിൾസ് ഹൂ വെയർ ശൂദ്രസ് ഡിസ്കവറി ഓഫ് ഇന്ത്യ ഇത് അൺടച്ചബിൾസ് ഹൂ വെയർ ഷൂദ്രാസ് ആരുടെയാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെയാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ ഇത് അൺ ടച്ചബിൾസ് ഹൂ വെയർ ഷൂദ്രാസ് ആരുടെയാണ് ജവഹർലാൽ നെഹ്റു അപ്പോൾ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗ്ലീംസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി മഹാത്മാഗാന്ധി ഡിസ്കവറി ഓഫ് ഇന്ത്യ ഇത് അൺ ടച്ചബിൾസ് ഹൂ വെയർ ശൂദ്രാസ് ജവഹർലാൽ നെഹ്റു അടുത്താണ് ബുദ്ധ ആൻ ഹിസ് ധർമ്മ ബുദ്ധ ആൻ ഹിസ് ധർമ്മ ഡോക്ടർ ബി ആർ അംബേദ്കർ බුතා ආන්හිස් ධර්ම ආර්ධයන BීR රම්බයි කඩදන දඉඩෙන්ස් රගල අනනින්දෙන් පිල්ග්‍රරිම්ම සෝාර් න්ද්‍රබෝස, ද ඉන්ඩෙන්ස් රගල අනඉන්ඩෙන් පිල්ග්‍රාම සූෆාර් සන්ද්‍රබොස ද ඉන්ඩෙන්න්ස් රගල ආනඉන්ඩෙන් පිල්ග්‍රම ආර්යන සෝපාර් සන්ද්‍රබොස අප බුත්තා අන්හිස් ධර්ම භRරම්බය කර ද ඉන්දෙන්න්ස් රගල අනනින්දෙන් පිල්ග්‍රරිීමම්ම සෝා න්ද්‍රබොස. අටතන වයි අයාමාන එත්තිික්ස. වයි අයාමාන්‍ය එක්ික්ස ආර්්‍යයන ාක සිංඉන්දන സാവിത്രി ലൈഫ് ഡിവൈൻ ഗീതാഞ്ജലി ഇത ഗാർഡനർ ഏതൊക്കെയാണ് സാവിത്രി ലൈഫ് ഡിവൈൻ ഗീതാഞ്ജലി ഇത ഗാർഡനറ് ആരുടെയാണ് അരവിന്ദ ഘോഷിന്റെയാണ് സാവിത്രി ലൈഫ് ഡിവൈൻ ഗീതാഞ്ജലി ഇത ഗാർഡനറ് ആരുടെയാണ് അരവിന്ദ ഘോഷിന്റെയാണ് അപ്പൊ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗ്ലിംസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി മഹാത്മാഗാന്ധി ഡിസ്കവറി ഓഫ് ഇന്ത്യ ഇത അൺടച്ചബിൾസ് ടച്ചബിൾസ് ഹൂ വെയർ സൂദ്രാസ് ജവഹർലാൽ നെഹ്റു ബുദ്ധ ഹിസ് ധർമ്മ ഡോക്ടർ ബി ആർ അംബേദ്കർ ദ ഇന്ത്യൻ സ്ട്രഗിൾ ആൻഡ് ഇന്ത്യൻ പിൽഗ്രാമ് സുഭാഷ് ചന്ദ്രബോസ് വൈ അയാമൻ എത്തിക്സ് ഭഗത് സിംഗ് സാവിത്രി ലൈഫ് ഡിവൈൻ ഗീതാഞ്ജലി ദ ഗാർഡനർ ഗാർഡനർ അരവിന്ദ ഘോഷ് അടുത്താണ് പോസ്റ്റ് ഓഫീസ് ഗോറ പോസ്റ്റ് ഓഫീസ് ഗോറ രവീന്ദ്രനാഥ ടാഗോറിൻ്റെതാണ് പോസ്റ്റ് ഓഫീസ് ഗോറ രവീന്ദ്രനാഥ ടാഗോറിൻ്റേതാണ് ഇന്ത്യ വിങ്സ് ഫ്രീഡം അതെയാണ് ഇന്ത്യ വിങ്സ് ഫ്രീഡം അബ്ദുൾ കലാം ആസാദ് ഇന്ത്യ വിങ്സ് ഫ്രീഡം അബ്ദുൾ കലാം ആസാദ് അപ്പൊ പോസ്റ്റ് ഓഫീസ് ഗോറ രവീന്ദ്രനാഥ് ടാഗോർ ഇന്ത്യ വിങ്സ് ഫ്രീഡം അബ്ദുൾ കലാം ആസാദ് അടുത്താണ് ദ ഗോൾഡൻ ത്രഷോൾഡ് ദ ബ്രോക്കൺ വിങ്സ് ദ ഗോൾഡൻ ത്രഷോൾഡ് ദ ബ്രോക്കൺ വിങ്സ് സരോജിനി നായിഡു ആർ ടി ഹോം ഇൻ ദ ദേവാസ് ദേവാസ ഗീതാരഹസ്യ ആർട്ടിക് ഹോം ഇൻ ദ ദേവാസ് ഗീതാരഹസ്യ അവരുടെയാണ് ബാലഗംഗാധര തിലകൻ്റെതാണ് ആർട്ടിക് ഹോം ഇൻ ദ ദേവാസ് ഗീതാരഹസ്യ ബാലഗംഗാധര തിലകൻ അപ്പൊ ഇത് ഗോൾഡൻ ത്രഷോൾഡ് ഇത് ബ്രോക്കൺ വിങ്സ് സരോജിനി നായിഡു ആർട്ടിക് ഹോം ഇൻ ദ ദേവാസ് ഗീതാരഹസ്യ ബാലഗംഗാധര തിലകൻ ഇന്ത്യ ഡിവൈഡഡ് സത്യാഗ്രഹ അറ്റ് ചമ്പാരൻ ഇന്ത്യ ഡിവൈഡഡ് സത്യാഗ്രഹ അറ്റ് ചമ്പാരൻ ആരുടെയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെതാണ് അപ്പൊ ഇന്ത്യ ഡിവൈഡഡ് സത്യാഗ്രഹ അറ്റ് ചമ്പാരൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ദ സൈലന്റ് സ്പ്രിങ് സ്പ്രിങ് ദ സൈലന്റ് സ്പ്രിങ് നിശബ്ദ വസന്തം ആരുടെയാണ് റേച്ചൽ കഴ്സൻ്റേതാണ് ദ സൈലന്റ് സ്പ്രിങ് നിശബ്ദ വസന്തം റേച്ചൽ കഴ്സൻ വിധിയുമായ ഒരു കൂടിക്കാഴ്ച ആരുടെയാണ് ഒരു പ്രസംഗമാണിത് ജവഹർലാൽ നെഹ്റുവിൻ്റെതാണ് വിധിയുമായ ഒരു കൂടിക്കാഴ്ച ജവഹർലാൽ നെഹ്റുവിൻ്റെതാണ് ദ ട്രാൻസ്ഫർ ഓഫ് പവർ ഇൻ ഇന്ത്യ ആരുടെയാണ് വി പി മേനോൻ ദ ട്രാൻസ്ഫർ ഓഫ് പവർ ഇൻ ഇന്ത്യ വി പി മേനോൻ അപ്പൊ ഇന്ത്യ ഡിവൈഡഡ് സത്യാഗ്രഹ അറ്റ് ചമ്പാരൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ദ സൈലന്റ് സ്പ്രിങ് റേച്ചൽ കഴ്സൺ വിധിയുമായ ഒരു കൂടിക്കാഴ്ച ജവഹർലാൽ നെഹ്റു അത് പ്രസംഗമാണ് ദ ട്രാൻസ്ഫർ ഓഫ് പവർ ഇൻ ഇന്ത്യ വി പി മേനോൻ ഇന്ത്യ ഇൻ ട്രാൻസിഷൻ അതാണ് എം എൻ റോയുടേതാണ് ഇന്ത്യ ഇൻ ട്രാൻസിഷൻ എം എൻ റോയുടേതാണ് ഇന്ത്യ ഗാന്ധിജിക്ക് ശേഷം രാമചന്ദ്ര ഗുഹ ഗുഹ ഇന്ത്യ ഗാന്ധിജിക്ക് ശേഷം എന്ന കൃതി എഴുതിയത് രാമചന്ദ്ര ഗുഹയാണ് ഇൻ്റർഗ്രേഷനൽ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സ് ആരെയാണ് വി പി മേനോൻ്റെയാണ് ഇന്റർഗ്രേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സ് വി പി മേനോന്റെയാണ് അടുത്താണ് ഹൊറൈൻസൻസ് ഓഫ് ഇന്ത്യൻ എഡ്യൂക്കേഷൻ ആരുടെയാണ് ശങ്കർ ദയാൽ ശർമ്മയുടേതാണ് ഹൊറൈൻസൻസ് ഓഫ് ഇന്ത്യൻ എഡ്യൂക്കേഷൻ ശങ്കർ ദയാൽ ശർമ്മ അപ്പൊ ദ ഗോൾഡൻ ത്രഷോൾട്ട് ദ ബ്രോക്കൺ വിങ്സ് സരോജിനി നായിഡു ആർട്ടി ഇൻ ദ ദേവാസ് ഗീത രഹസ്യ ബാലഗംഗാധര തിലക് ഇന്ത്യ ഡിവൈഡഡ് സത്യാഗ്രഹ അറ്റ് ചമ്പാരൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ദ സൈലന്റ് സ്പ്രിംഗ് റേച്ചൽ കഴ്സൺ വിധിയുമായൊരു കൂടിക്കാഴ്ച ജവഹർലാൽ നെഹ്റു ദ ട്രാൻസ്ഫർ ഓഫ് പവർ ഇൻ ഇന്ത്യ വി പി മേനോൻ ഇന്ത്യ ഇൻ ട്രാൻസിഷൻ എം എൻ റോയി ഇന്ത്യ ഗാന്ധിജിക്ക് ശേഷം രാമചന്ദ്ര ഗുഹ ഇന്റർഗ്രേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സ് വി പി മേനോൻ ഹൊറൈൻസെൻസ് ഓഫ് ഇന്ത്യൻ എഡ്യൂക്കേഷൻ ശങ്കർ ദയാൽ ശർമ്മ അടുത്താണ് ഗാന്ധിജിയും അരാജകത്വവും ഗാന്ധിജിയും അരാജകത്വം അതാണ് സി ശങ്കരൻ നായരുടേതാണ് അതായത് ചേറ്റൂർ ശങ്കരൻ നായരുടേതാണ് ഗാന്ധിജിയും അരാജകത്വം എന്ന കൃതി അടുത്താണ് മഹാത്മാഗാന്ധി മാധവിക്കുട്ടി മഹാത്മാഗാന്ധിയും മാധവിക്കുട്ടിയും ആരുടെയാണ് കെ സി നാരായണൻ്റേതാണ് മഹാത്മാഗാന്ധി മാധവിക്കുട്ടി കെ സി നാരായണൻ്റെതാണ് അപ്പൊ ഗാന്ധിജിയും മരാജകത്വം ആരുടെയാണ് സി ശങ്കരൻ നായരുടേതും മഹാത്മാഗാന്ധി മാധവിക്കുട്ടി സി കൃഷ്ണ കെ സി നാരായണൻ്റേതുമാണ് തീ പിടിച്ച ഭരണശാലകൾ ആരുടേതാണ് ജോയി മാത്യുവിൻ്റേതാണ് തീ പിടിച്ച ഭരണശാലകൾ ജോയി മാത്യുവിൻ്റേതാണ് അടുത്താണ് പെലയും മറഡോണയും സ്വർഗത്തിൽ പന്ത് തട്ടുമ്പോൾ പെലയും മറഡോണയും സ്വർഗത്തിൽ പന്ത് തട്ടുമ്പോൾ ആരുടെയാണ് സുധീർ കുമാറിൻ്റെതാണ് പെലയും മറഡോണയും സ്വർഗത്തിൽ പന്ത് തട്ടുമ്പോൾ എന്ന കൃതി ആരുടെയാണ് സുധീർ കുമാറിൻ്റെതാണ് അപ്പൊ ഗാന്ധിജിയും അരാജകത്വം എഴുതിയത് സി ശങ്കരൻ നായരും മഹാത്മാഗാന്ധി മാധവിക്കുട്ടിയും എഴുതിയത് കെ സി നാരായണനും തീ പിടിച്ച ഭരണശാലകൾ ആരുടെയാണ് ജോയി മാത്യുവിൻ്റേതും പെലയും മറഡോണയും സ്വർഗത്തിൽ പന്ത് തട്ടുമ്പോൾ എന്നത് സുധീർ കുമാറിൻ്റേതുമാണ് വഴിയിൽ വീണ വിളിച്ചം വഴിയിൽ വീണ വെളിച്ചം അരുടെയാണ് പി ആർ ഗോപിനാഥൻ നായരുടേതാണ് വഴിയിൽ വീണ വിളിച്ചം പി ആർ ഗോപിനാഥൻ നായരുടേതാണ് അടുത്ത പരാജയപ്പെട്ട കമ്പോള ദൈവം പരാജയപ്പെട്ട കമ്പോള ദൈവം എം ബി രാജേഷിൻ്റേതാണ് പരാജയപ്പെട്ട കമ്പോള ദൈവം എം ബി രാജേഷ് അടുത്താണ് ലോക് മജേ സംഗ്ധി ലോക് മജേ സംഗതി മറാത്തി ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത് ആരുടെയാണ് ശരത് പവാറിന്റെ ആത്മകഥയാണ് ശരത് പവാറിന്റെ ആത്മകഥയാണ് ലോക് മജേ സംഗതി മൈ ലൈഫ് ആസ് എ കോംറേഡ് ആരുടെയാണ് മൈ ലൈഫ് ആസ് എ കോംറേഡ് ആരുടെയാണ് കെ കെ ശൈലജ ടീച്ചറിന്റെയാണ് മൈ ലൈഫ് ആസ് എ കോംറേഡ് കെ കെ ശൈലജ ടീച്ചർ കാലപ്പകർച്ചകൾ ആരുടെയാണ് കാല ദേവകി നിലയങ്ങോടിന്റെയാണ് കാലപ്പകർച്ചകള് ദേവകി നിലയങ്ങോട് ആസാദാൻ ഓട്ടോ ബയോഗ്രഫി ആത്മകഥ ആരുടെയാണ് ആസാദാൻ ഓട്ടോ ബയോഗ്രഫി ആസാദാൻ ഓട്ടോ ബയോഗ്രഫി ആത്മകഥ ആരുടെയാണ് ഗുലാം നബി ആസാദിന്റെയാണ് ഗുലാം നബി ആസാദിന്റെയാണ് അപ്പൊ ആസാദാൻ ഓട്ടോ ബയോഗ്രഫി ഗുലാം നബി ആസാദ് ഇന്ത്യയെ കണ്ടെത്തൽ ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തൽ ജവഹർലാൽ നെഹ്റു അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്രധാനപ്പെട്ട കൃതികൾ എഴുത്തുകാരും നിങ്ങൾ ക്ലാസ്സിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കുക റിപ്പീറ്റ് ചെയ്ത് രണ്ടു മൂന്ന് തവണ തന്നെ കേൾക്കുക കിട്ടാത്ത നിങ്ങൾ എഴുതി വച്ചിരുന്ന് പഠിക്കുക വരും ദിവസങ്ങളിൽ എക്സാംസ് ഉള്ളവരെ ഇത് കണ്ടിട്ട് പോവുക അതോടൊപ്പം നമ്മുടെ ഹോട്ട് ടോപ്പിക്സിൻ്റെ പ്ലേലിസ്റ്റ് മുഴുവനായിട്ടും കാണുക മറ്റൊരു ക്ലാസ് വീണ്ടും കാണുന്നതാണ് താങ്ക്